ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ മലയാളികളുടെ മികവ് ഏറെ ശ്രദ്ധിക്കപ്പെടുന്നതായി ഫ്രാൻസിസ് ജോർജ് MP. ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ രംഗത്തടക്കം ഉന്നത പദവികളിൽ മലയാളികളുടെ സാന്നിധ്യമുണ്ട്. മുൻപ് ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ ഇന്ത്യ വിദേശ സഹായം തേടിയിരുന്നു. എന്നാൽ ഇന്ന് മറ്റ് പല രാജ്യങ്ങളും ഉപഗ്രഹ വിക്ഷേപണത്തിനടക്കം ഇന്ത്യയുടെ മികവ് പ്രയോജനപ്പെടുത്തുന്നത് നമുക്ക് അഭിമാനമാവുകയാണെന്നും ഫ്രാൻസിസ് ജോർജ് MP പറഞ്ഞു.
കഴിഞ്ഞ 7 പതിറ്റാണ്ടുകൾക്കിടയിൽ സ്വാതന്ത്ര്യം പ്രാപിച്ചതിന് ശേഷം അന്നൊക്കെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വന്നിരുന്നുവെങ്കിൽ, ഭക്ഷ്യ കാര്യങ്ങളിലും അതുപോലെ തന്നെ മറ്റ് വിവിധ ആവശ്യങ്ങൾ, നമ്മുടെ ഓരോ ആവശ്യങ്ങൾക്കും നമ്മൾ എപ്പോഴും വിദേശ രാജ്യങ്ങളുടെ സഹായം തേടി. പക്ഷെ അതിനുശേഷം ഇന്ന് ഇപ്പോൾ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ നേട്ടങ്ങൾ പറയുന്നു, ഒരുപക്ഷെ ലോകത്ത് മറ്റൊരു രാജ്യത്തിനും കഴിയാത്ത തലത്തിൽ, പ്രത്യേകിച്ച് സ്പേസ് ടെക്നോളജിയിലൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള മുന്നേറ്റം അത് വളരെ അസൂയാവഹമാണ്. ലോകത്തിലെ വളരെ വിരലിലെണ്ണാവുന്ന രാജ്യങ്ങൾക്ക് മാത്രമേ ആ തലത്തിലേക്കൊക്കെ ഉയരാൻ കഴിഞ്ഞുള്ളൂ. ഇന്നിപ്പോൾ മറ്റു രാജ്യങ്ങൾ പോലും, ഇപ്പം അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ പോലും ഇന്ന് നമ്മൾ നിർമ്മിക്കുന്ന റോക്കറ്റുകൾ ഉപയോഗിച്ചാണ് ഇന്ന് സാറ്റലൈറ്റുകൾ വിക്ഷേപിക്കുന്നത്. കാരണം ഏറ്റവും ചെലവ് കുറഞ്ഞ് വിക്ഷേപിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ടെക്നോളജി ഡെവലപ്പ് ചെയ്തിട്ടുള്ള നമ്മളാണ്.
ശാസ്ത്ര സാങ്കേതിക രംഗവുമായി ബന്ധപ്പെട്ട പാർലമെന്ററി സമിതി അംഗമെന്ന നിലയിൽ ശ്രീഹരിക്കോട്ടയിലടക്കം നടത്തിയ സന്ദർശനങ്ങളിലൂടെ ഇക്കാര്യങ്ങൾ നേരിട്ടറിയാൻ അവസരം ലഭിച്ചതായും ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു. വിദ്യാർത്ഥി പ്രതിഭകൾക്ക് തങ്ങളുടെ മികവുകൾ അവതരിപ്പിക്കാൻ സ്കൂൾ ശാസ്ത്രമേളകളിലൂടെ അവസരം ലഭിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എല്ലാ പ്രോത്സാഹനങ്ങളും നൽകുന്നുണ്ടെന്നും MP കൂട്ടിച്ചേർത്തു.